സാധാരണയായിട്ട് എക്സ്പീരിയൻസ് ഒക്കെ കൂടുന്നതിനനുസരിച്ച് നിലവാരം കൂടിക്കൂടിയാണ് വരാറുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക മാധ്യമ പ്രവർത്തകർ ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും സകല നിലവാരവും തകർന്ന് തകർന്ന് തകർന്നാണ് മുന്നോട്ട് പോകുന്നത്. റിപ്പോർട്ടർ ചാനലിലെ അരുണൊക്കെ യാതൊരു നിലവാരവുമില്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ അല്ല, ഈ അരുൺ എന്താ കരുതിയത്? കേരളത്തിലെ സകല ജനങ്ങളും എന്താ വിഡ്ഢികളാണെന്നോ? ഇത്തരം വിളിച്ചു പറയലുകളൊക്കെ അരുൺ തുടർന്നാല് സുബോധമുള്ള സകല ആളുകളും അരുണിനെ കാണുമ്പോൾ പുച്ഛിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരുൺ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഓർമ്മിച്ചപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി. ഇന്നിപ്പോൾ പത്രത്തിലൊരു വാർത്തയുണ്ട്. മൈസൂരിൽ ഈ Narendra modi ഈ കടുവകളുടെ സെൻസസിന്റെ പ്രഖ്യാപനത്തിന് പോകുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ താമസിച്ചു അത്രേ. ആ ഹോട്ടലിന് വാടകയായിട്ട് എൺപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ബില്ലിട്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. സമാനമായൊരു സാഹചര്യം നെഹ്റുവിന്റെ കാര്യത്തിലുമുണ്ടായി. നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഈ ചെന്നൈയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ, അന്ന് മദ്രാശി, ആ മദ്രാശിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ മൂന്ന് ദിവസം തങ്ങി. അന്ന് ഹോട്ടൽ ചെലവായി ബില്ലായി അന്നത്തെ തൊണ്ണൂറായിരം രൂപയാണ് നെഹ്റുവിന് കൊടുത്തത്. ഇത് പാർലമെന്റിൽ സർക്കാർ കണക്കവതരിപ്പിച്ചു. അപ്പോൾ നെഹ്റു തന്നെ പറഞ്ഞു, നെഹ്റു പറഞ്ഞത് എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തെഴുതുന്ന ശീലമുണ്ട്. ആ കത്തിൽ ഒന്നിൽ നെഹ്റു ഇങ്ങനെ സൂചിപ്പിച്ചു, ഇത്ര വിലപ്പെട്ടതാണ് ഞാനെങ്കിൽ ഇനി ഇത്തരത്തിലുള്ള യാത്ര ഞാൻ വേണ്ടെന്ന് വെക്കും. അതുകൊണ്ട് എനിക്ക് വളരെ ലളിതമായ താമസ സൗകര്യങ്ങൾ മാത്രം ഏർപ്പെടുത്തിയാൽ മതി എന്ന് മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ പ്രധാനമന്ത്രിയുടെ പേര് നെഹ്റു എന്നായിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ, അരുണിന്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മോദിക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയണം. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, എന്തെങ്കിലും സത്യമാണോ, ഒന്നും നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മോദിക്കെതിരെയാണെങ്കിൽ അരുണ് കണ്ണടച്ചങ്ങ് വിളിച്ചു പറയും, വലിയ എന്തോ സംഭവം വിളിച്ചു പറഞ്ഞതുപോലെ. ഈ ഒരു വീഡിയോയിൽ തന്നെ, ഈ ഒരു വാർത്തയിൽ തന്നെ അരുൺ എന്താ മുന്നോട്ട് വെക്കുന്നത്? എൺപത് ലക്ഷം രൂപ മോദിക്ക് ചിലവായി. അതിന് നെഹ്റുവിന്റെ മഹത്വ അതിലേക്ക് നമുക്ക് വരാം. ആദ്യം ഈ എൺപത് ലക്ഷം ചെലവാക്കിയതിനെ കുറിച്ചാ വലിയ പ്രശ്നത്തിൽ വരും പറയുന്നത്. അല്ല അരുണെ, പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ചതുപോലെ എൺപതുകളിലെ ഒരു ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുകയും ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലെ ലോഡ്ജുകളിൽ താമസിക്കുകയും ചെയ്യണമെന്നാണോ അരുൺ മുന്നോട്ട് വെക്കുന്നത്? ഇന്ന് ഇറാനെ കുറിച്ച് ലോകം എന്താണ് ചർച്ച ചെയ്യുന്നത് എന്ന് അരുണിന് വല്ല ബോധവുമുണ്ടോ? എന്താ വിലയിരുത്തുന്നത്? ഇറാൻ പ്രസിഡന്റ് പോലും എൺപത് കാലഘട്ടങ്ങളില് ഹെലികോപ്റ്ററിലാണ് യാത്ര ചെയ്തത്. ഈ കാലഘട്ടത്തിൽ അതിന്റെ സ്പെയർ പാർട്സ് പോലുമില്ല. എത്ര ദൂര ഈ സ്ഥാനം, ഇറാന്റെ ഇന്നത്തെ സ്ഥാനം എന്ന് പറയുന്നത് വട്ട പൂജ്യമാണ്. ലോകത്ത് ചർച്ച ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്ര ചിലവഴിച്ചതൊരു പ്രശ്നമാണെന്ന് പറയാൻ യാതൊരു ഉളുപ്പുമില്ലേ ഈ അരുണിനൊന്നും?
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പിന്നെ എങ്ങനെയാണ് സുരക്ഷയില്ലാതെ അദ്ദേഹത്തിന് ഇന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുമോ? നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം ശത്രു രാജ്യങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിനകത്ത് പോലുമില്ലേ? ഒരു അവസരം കിട്ടിയാൽ എന്തും ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകൾ, അവർക്കിടയിലേക്ക് വലിയ സുരക്ഷാ പിഴവുകളുമായിട്ട് താമസിച്ച് ചിലവ് കുറയ്ക്കണമെന്നാണോ ഈ അരുണൊക്കെ വിളിച്ചു പറയുന്നത്? ഇതേ അരുൺ അമേരിക്കയിലായിരുന്നെങ്കിൽ വിളിച്ചു പറയൂ, American president air force one വിമാനത്തിലൊന്നും യാത്ര ചെയ്യരുത്, അതൊക്കെ ചിലവ് കൂടുതലാണ്. ഇനി ഈ അരുൺ റഷ്യയിലാണെങ്കിൽ പറയും വ്ളാഡിമിർ പുടിൻ ഇതുപോലൊന്നും യാത്ര ചെയ്യരുത്, ഒരുപാട് ക്യാഷ് ആയിരിക്കും, അത് പ്രശ്നമാണ് എന്ന് വിളിച്ചു പറയൂ. എന്നാലേ നമ്മുടെ രാജ്യം എങ്ങോട്ടാ മത്സരിക്കുന്നത്? ചന്ദ്രയാൻ ത്രീ ഉൾപ്പെടെ ദൗത്യങ്ങളിൽ ലോകത്തൊന്നായിക്കൊണ്ടിരിക്കുക നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാ Narendra modi. അദ്ദേഹത്തിന് സുരക്ഷ, അദ്ദേഹം താമസിക്കുന്നിടത്ത് ആ സംവിധാനങ്ങൾ തന്നെ വേണമെന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. അമേരിക്കയും റഷ്യയെയും മറികടക്കാൻ നിൽക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് Narendra modi എന്ന് പറയുന്നത്. ഈ Narendra modi ഏതെങ്കിലും ഒരു ലോഡ്ജുകളിൽ താമസിച്ച് എട്ടായിരം രൂപക്കോ എട്ട് താമസിക്കണമെന്നാണോ ഈ അരുൺ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വർധനവ് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒന്നിനും കൊള്ളാത്തൊരു രാജ്യമാണ്. എൺപതുകളിലെ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്താൽ മതി, ഏതെങ്കിലും ലോഡ്ജിൽ താമസിച്ചാൽ മതി. ഇത് ലോകത്തൊന്നാം നമ്പറാകാൻ പോകുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാ Narendra modi. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നെഹ്റുവിനെ കുറിച്ച് ഒരു മഹത്വത്തെ കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞു, നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എന്ന്. എന്തൊരു വിവരക്കേട് ഈ വാർത്തയിൽ തന്നെ അരുൺ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തൊണ്ണൂറായിരം, അൻപതുകളിൽ തൊണ്ണൂറായിരം എന്ന് പറയുന്നത് എത്രത്തോളം ചെറിയ പൈസ മനസ്സിലായല്ലോ, ബോധമുള്ളവർക്കറിയാം. അന്ന് തൊണ്ണൂറായിരം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്ര ചെലവഴിക്കുമായിരുന്നു എന്നുള്ളത്. ഈ നെഹ്റുവിനെയൊക്കെ നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, വലിയ സംഭവമായിട്ടാ പറയുന്നത്. അന്ന് യഥാർത്ഥത്തിൽ ക്യാമറകളൊക്കെ കണ്ടുപിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാ തോന്നുന്നത്. ആ സമയത്ത് തന്നെ അദ്ദേഹം ചെയ്ത കുറെ ഫോട്ടോസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പറയിപ്പിക്കരുത് ദയവ് ചെയ്ത്. നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്നെ തുറന്നൊന്നും വിളിച്ചു പറയുന്നില്ല. മറിച്ച് വലിയ മഹത്വമൊന്നും പറയാനില്ല. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചക്കനുസരിച്ച് നമ്മുടെ രാജ്യത്ത് ആര് പ്രധാനമന്ത്രിയായാലും നിങ്ങളെപ്പോലെ ഇന്ന ആളാണെങ്കിൽ പ്രശ്നമെന്നല്ല, നമ്മുടെ രാജ്യത്ത് ആര് പ്രധാനമന്ത്രിയായി വന്നാലും അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ് അവരുടെ താമസ സൗകര്യങ്ങൾ, അവരുടെ സകല സൗകര്യങ്ങളും വളരെ വലുതായിരിക്കും. ആ വളർച്ചക്കനുസരിച്ചാണ് ഈ രാജ്യത്തിന്റെ വളർച്ച എന്നുള്ളതൊക്കെ അരുണെ ഒരു സാമാന്യ ബോധമല്ലേ?